ഒരുപാട് തെറ്റുകൾ ചെയ്തു പോകുന്നതിൽ നിന്നും പിശാജിൻ്റെ ഉപദ്രവത്തിൽ നിന്നും അതുപോലെ വലിയ അപകടങ്ങളിൽ നിന്നുമൊക്കെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സംരക്ഷണം വേണം ഈ ചെറിയ സൂറച്ച് എല്ലാ ദിവസവും പത്ത് തവണ ഓതാൻ നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ ഇൻഷാ അല്ലാ അള്ളാഹു നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകുമെന്നാണ് ഏതാണ് ആ സൂറച്ച് എങ്ങനെയാണ് ഓതേണ്ടത് അതിൻ്റെ എന്താണ് മനസ്സിലാക്കി ഓതാൻ അള്ളാഹു അള്ളാഹുറബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ അതോടൊപ്പം ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യവും പിറകെയുണ്ട് അള്ളാഹുറബുൽ ആലമീൻ അവൻ തൃപ്തിപ്പെടുന്ന മുമ്മിനിങ്ങളിൽ മുമ്മിനാച്ചികളിൽ നാം ഏവറേയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അസലാമലൈക്കും വറഹമത്തുല്ലാഹി വർക്കാത്തു എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം സന്തോഷല്ലേ എവിടെ പുഞ്ചിരിച്ചു കൊണ്ട് അലഹമദില്ല പറഞ്ഞേ അലഹദില്ലാഹി റബ്ബിലാലമീൻ മൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും ഈ ഒരു ഹംദിൻ്റെ വറക്കച്ചു കൊണ്ട് കരുണക്കടലായ റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഇന്ന് മനോഹരമായ മനോഹരമായ വ്യാഴാഴ്ച ദിവസമാണല്ലേ വ്യാഴാഴ്ചയുടെ പ്രത്യേകത പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട് സുബഹ മുതൽ വരെ സ്വർഗീയ കവാടങ്ങൾ തുറന്നു വെക്കപ്പെടുന്ന മനോഹരമായ ദിവസം നമ്മുടെ ആമലുകൾ അള്ളാഹുവിംഗലേക്ക് ഉയർത്തപ്പെടുന്ന ദിവസം അങ്ങനെ ഒരുപാട് ഒരുപാട് വിശേഷണങ്ങൾ കൊണ്ട് അത്ഭുതകരമായി അള്ളാഹുറബ്ബുല ആലമീൻ നമുക്ക് ചെയ്യാറ് ചെയ്തതെന്ന മനോഹരമായൊരു വ്യാഴാഴ്ച ദിവസം അള്ളാഹുറബുൽ ആലമീൻ നമ്മുടെ എല്ലാ അമാലുകളും അവൻ തൃപ്തിപ്പെടുന്ന രീതിയിൽ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ ഒരുപാട് സങ്കടങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ട് അള്ളാഹുവേ ഇത് കൊണ്ട് നീ എല്ലാവർക്കും സമാധാനം നൽകണേ അല്ല അപ്പോൾ ഒരു മനോഹരമായ സൂറത്ത് ഈ സൂറത്തിനെ കുറിച്ച് ഇതിൻ്റെ പല പല വിശേഷണങ്ങളും മറ്റു പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു ചെറിയ സൂറത്താണ് ഇന്ന് ഈ സൂറത്തിൻ്റെ മറ്റൊരു വിശേഷണം നമ്മൾ പറയുന്നത് എന്താണ് വിശേഷണം എന്നറിയോ ഈ സൂറത്ത് ഒരു മനുഷ്യൻ ഒരു ദിവസം പത്ത് തവണ ഓതിക്കഴിഞ്ഞാൽ ഒരു മുമ്പിനേറെ പേടിക്കുന്നത് തെറ്റുകൾ സംഭവിക്കുന്നതിനെ കുറിച്ചാണ് അല്ലേ എന്നാൽ അന്നത്തെ ദിവസം അവനൊരു തെറ്റ് ും സംഭവിക്കില്ല അവരിൽ നിന്ന് പാപങ്ങൾ ഉണ്ടാകാതെ അള്ളാഹു അവനെ ആക്കുമെന്നേ അതേതപ്പം ആ സൂറച്ച് അത് സൂറച്ചാണ് സൂറത്തുല്ലിഹി ഹലാസ് സൂറത്തുല്ലിഹലാസ് ആ കുൽഹുഹുറച്ച് ഈ സൂറത്തിൻ്റെ മഹത്വം എത്ര നമ്മൾ പറഞ്ഞു പറഞ്ഞാലും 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 തീരാത്ത അത്രമേൽ അത്ഭുതമാണ് സൂറത്തുല്ലിഹിഖലാസ് മഹാനായ സയ്ദുന അലിയുബിൻ അബി ദ് അള്ളാഹു അനഹു പറയുന്നത് കാണാം മൻ അഹദ് ഒരു മനുഷ്യൻ പത്ത് തവണ കുൽഹുഅള്ളാഹുദ് സൂറത്ത് ഓതിയാൽ എവിടെ എല്ലാ സുബഹ് നിസ്കാരത്തിന് ശേഷവും സുബഹ് നിസ്കാരം കഴിഞ്ഞിട്ട് ഒരാൾ പത്ത് പ്രാവശ്യം കുൽഹു അല്ലാഹുദ് സൂറത്ത് അവൻ ഓതിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഒരു പാപവും അവനിലേക്ക് കടന്നു വരില്ല ഓതണ്ടതുപോലെ ആ ബോധ്യത്തിൽ നിന്നിട്ട് ഓതണം കേട്ടോ കേവലം വെറുതെ അങ്ങനെയല്ല അങ്ങനെയല്ല ഇഹ്ലാസോടെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് തക്വയിൽ അധിഷ്ഠിതമായി നിന്നുകൊണ്ട് നമ്മൾ ഓദിയാൽ ഇഹ്ലാസോടെ പതിവാക്കിയാൽ പാപങ്ങളിൽ നിന്ന് ആലമീൻ പ്രൊട്ടക്ഷൻ തരും പിശാജ് എന്ത് ചെയ്യുന്ന ഇനി നിങ്ങളെ കൊണ്ട് തെറ്റിയിപ്പിക്കാൻ വേണ്ടി പിശാജ് പതിനെട്ട് പണിയും നോക്കിക്കഴിഞ്ഞാൽ പതിനെട്ടടവും പയറ്റി കഴിഞ്ഞാലും അവനൊന്നും നിങ്ങളെ തൊടാൻ പറ്റൂല നിങ്ങൾ തെറ്റിലേക്ക് പോകൂല അവനിൽ നിന്ന് പോലും നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടാകുമെന്ന് എത്ര സിമ്പിളാണ് ശുഭനസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ ഇരിക്കാനും സ്വഭാവമില്ലേ ശുഭകരിച്ചിട്ട് പത്ത് പ്രാവശ്യം നമുക്ക് ഇത് ഓതണം എല്ലാ ദിവസവും ഇത് പതിവാക്കണം ആ നമ്മുടെ ശുഭനസ്കാരം കഴിഞ്ഞിട്ട് ആ ഇരുത്തത്തിലിരുന്ന് ഏറ്റവും നല്ലത് അങ്ങനെയാണ് ആ ഇരുത്തത്തിലിരുന്ന് പത്ത് പ്രാവശ്യം ഇഹ്ലാസ് ഓതി കഴിഞ്ഞാൽ അന്ന് നമുക്ക് കിട്ടുന്ന കാവൽ എത്ര വലുതാണ് ഒരു മൊമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് തെറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് കാരണം തെറ്റ് ചെയ്യാതിരുന്നാൽ അള്ളാഹുലേക്ക് അവനിങ്ങനെ അടുക്കും തെറ്റ് ചെയ്യുന്നുവരുമ്പോൾ അവൻ അള്ളാഹുവിൽ നിന്നിങ്ങനെ അകലും മനസ്സിലാവുന്നുണ്ടോ അപ്പം പാപ സുരക്ഷിതത്വം ലഭിക്കാൻ ഇത്രമേൽ മനോഹരമായൊരു സൂറത്ത് വേറെ ഏതാണ് നമ്മുടെ നാവിന് വളരെ ഈസി അല്ലേ ഇനി ഇനി സാധാരണഗതിയിൽ തന്നെ ഒരു മനുഷ്യന് ഒരു ദിവസം പത്ത് തവണ സൂറത്തുൽ സൂറത്തുള്ളഹ്ലാസ് പാരായണം ചെയ്താൽ ബൻ ലഹു ബൈച്ച് അൻഫിൽ ജന്ന അവൻ്റെ സ്വർഗത്തിലല്ലാഹു ഒരു ഭവനം പണിയുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലാഹു അലഹി വസ്ലം സാധാരണ രാവിലെ മുതൽ രാത്രി വരെയുള്ള സമയത്ത് എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ടൊരു പെണ്ണം ഓതി കഴിഞ്ഞാൽ സ്വർഗ്ഗത്തിലൊരു ഭവനം ഇരുപതെണ്ണം ഓതിക്കഴിഞ്ഞാൽ രണ്ട് ഭവനം മുപ്പതെണ്ണം ഓതിക്കഴിഞ്ഞാൽ മൂന്ന് ഭവനം സ്വർഗത്തിലെ കൊട്ടാരങ്ങളെ കുറിച്ച് പറയണേ ഇനി ഇത് ഈ പറഞ്ഞതോ ഈ പറഞ്ഞത് സുബിഹി കഴിഞ്ഞാൽ ഉടൻ തന്നെ പത്ത് പ്രാവശ്യം ഓതാ അങ്ങനെ ഓതുന്നവർക്ക് ലഭിക്കുക പാപസുരക്ഷിതമാണ് പിശാജിൽ നിന്നുള്ള കാവരാണ് സയ്യുന അലിയുബിൻ അല്ലേ ഇന്ന് സ്വബാഹുൽ ഹൈറില് നമുക്ക് പത്തെണ്ണോദാം നാളെ മുതൽ നിങ്ങൾ സുബിഹി കഴിഞ്ഞിട്ട് അത് ഇങ്ങനെ പതിവാക്കി കൊണ്ടുവരിക ഒരിക്കലും ഒരു മനുഷ്യനും വന്ന് മുത്തലബിയോട് ചോദിക്കുന്നുണ്ട് യാസൂൽ അല്ലാ ഞാൻ ഒരുപാട് തെറ്റെയ്തു പോയി നബിയെ എനിക്ക് അള്ളാഹുവിലേക്ക് മടങ്ങണം ആ എനിക്ക് അള്ളാഹു വില കടുക്കണം ഞാൻ എന്ത് ചെയ്യണം എന്ന് റസൂറല്ല പലരും കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട് ഉസ്താദേ അള്ളാഹു വില കടുക്കാൻ എന്താണ് വഴി അള്ളാഹു വില കടുക്കാൻ വല്ലാത്ത കൊതിയുണ്ട്സ്സാദേ സൂറത്തുല്ലിഹലാസ് പാരായണം ചെയ്യൂ നബി മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലഹി വസ്ല്ലം സൂറത്തുല്ലിഹലാസു ധാരാളമോ നിങ്ങൾക്ക് അള്ളാഹുറബുൽ ഒപ്പമുള്ള സാമീപ്യം ലഭിക്കുമെന്ന് പഠിപ്പിക്കുന്നത് പരിശുദ്ധ റസൂല സ്വല്ലാഹു അലഹി വസ്ല്ലം ഒരു ലക്ഷം തവണ ഒരു മനുഷ്യൻ സൂറത്തുള്ളി ഹലാസ് പാരായണം ചെയ്താൽ മറ്റുള്ളവർക്ക് വേണ്ടി പാരായണം ചെയ്താൽ അവൻ്റെ സ്വർഗ്ഗലബ്ധി ഉറപ്പാണെന്നാണ് ഇനി നമുക്ക് വേണ്ടി നമുക്ക് ഓതി വെക്കാം ആ നമ്മൾ മരിക്കണതിന് മുമ്പ് ഒരു ലക്ഷം സൂറത്തുള്ളി ഹലാസ് എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് ഓതി തീർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മരിക്കാൻ നേരത്ത് സ്വർഗീയ കവാടം കണ്ടു മരിക്കാം നമ്മുടെ സീറ്റ് കണ്ടു മരിക്കാം ആഹുറത്തിൽ നരക കവാടങ്ങൾ നമുക്ക് നേരെ അടക്കപ്പെടുമെന്നല്ലേ മഹാരഥന്മാർ പഠിപ്പിച്ചിട്ടുള്ളത് ഒരു ലക്ഷം സൂറത്തുള്ളഖലാ ഓതി വെച്ച് എത്ര പേരുണ്ട് ആരെങ്കിലൊക്കെ ഉണ്ടോ തനിക്ക് വേണ്ടിയിട്ട് ഓതി റെഡിയാക്കി വെച്ചവർ അങ്ങനെ റെഡിയാക്കി വെക്കുക ഏത് സെക്കൻഡിലാണ് മരണം നമ്മ നമ്മിൽ വന്ന് ഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഇന്ന് മക്കൾ പോലും ഒരു സൂറത്തുൽ അഹ്ലാസ് ഓതി ഹതിയെ ചെയ്യുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ ഇന്നത്തെ കാലഘട്ടത്തിൽ എത്ര പേരാണ് ശങ്കടാണ് ബാപ്പ മരിച്ചു ഉമ്മ മരണപ്പെട്ട് കഴിഞ്ഞിട്ട് ആണ്ടിൻ്റെ സമയത്താണ് പുള്ള പള്ളിയിലോട്ട് കയറി വരുന്നത് ആ കബറിൻ്റെ അടുക്കൽ വന്ന് ഉപ്പാക്കൊരു സലാം പറയാൻ ഉമ്മാക്കൊരു സലാം പറയാൻ അവന് സമയം കിട്ടിയിട്ടില്ല അവൻ ഫുള്ള് ബിസിയാണ് ഈ മക്കൾ നമുക്ക് എങ്ങനെ ഓതും അല്ല എങ്ങനെയുടെ പൊന്നുമക്കളെ ഉൾപ്പെടുത്തണേ ഉൾപ്പെടുത്തനെയല്ല മഹാരഥന്മാർ പഠിപ്പിക്കുന്നത് കാണാം ഒരു നമ്മുടെ ജീവിതത്തിൽ അഖില നികില മേഖലകളിലും സൂഹത്തുള്ളഹ്ലാസ് കാവലാണ് എന്തിനേറെ നമ്മൾ യാത്ര പോകുന്ന സമയത്ത് സ്വാലിഹിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഈ വാതിൽ പടിയുണ്ടല്ലോ നമ്മുടെ വാതിലിൻ്റെ പടിയിൽ രണ്ട് കൈയും വെച്ചുകൊണ്ട് ഒരു ഒരു മനുഷ്യൻ പതിനൊന്ന് തവണ സൂറത്തുല്ലഹലാസ് ഒരു വലിയ യാത്രയ്ക്ക് നമ്മൾ പോകുകയാണ് സൂറത്തുല്ലഹലാസ് പതിനൊന്ന് പ്രാവശ്യം ഓതിയിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുന്നത് വരെ ഒരു പോറലും നമുക്ക് കേൾക്കില്ല ഒരു പോറലും ഏൽക്കാതെ അള്ളാഹുറബുൽ ആലമീൻ നമുക്ക് കാവൽ നൽകുമെന്ന് സ്വാലിഹിങ്ങൾ പഠിപ്പിക്കാൻ അപ്പോൾ ഈ മാനിന് കാവലാണ് ഇല്ലേ തെറ്റുകളിൽ നിന്ന് അള്ളാഹുറബുൽ ആലമീൻ നമ്മളെ കാത്തുരക്ഷിക്കുന്നതിലൂടെ ഈ മാനിന് കാവലാണ് ശരീരത്തിന് കാവലാണ് ദുർചിന്തകളിൽ നിന്ന് മനസ്സിന് കാവലാണ് അങ്ങനെ എല്ലാ മേഖലയിലും കാവലായ സുറച്ചാണ് സൂറത്തുൽ ഇഹ്ലാസ് അള്ളാഹ ആ സൂറത്തിന് ഇഷ്ടപ്പെടണം എന്നാണ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ മസ്ജിദുൽ കുബാ ഇല ഇമാമ് എല്ലാ ദിവസവും ഈശാന് നിസ്കാരത്തിൽ ഇങ്ങനെ സൂറത്തുൽ ഇഹ്ലാസ് പാരായണം ചെയ്തപ്പോൾ മുത്തനവിതങ്ങളുടെ അടുക്കൽ പരാതി വന്നു ഈ ആ റസൂൽ അള്ളാ ഈ മനുഷ്യനെപ്പോഴും ഇഹ്ലാസാണ് എന്താണ് അങ്ങനെ ഓതാൻ കാരണം മുത്തനവിതങ്ങളെ വിളിപ്പിച്ച് ചോദിക്കുന്നുണ്ട് അപ്പം സുഹാബി പറയുന്നുണ്ട് ഈ ആ എനിക്ക് എനിക്കത്ര ഇഷ്ടമാണ് സൂറത്തുൽ അഹലാസ് ആ ഇഷ്ടം നിങ്ങളെ സ്വർഗത്തിലേക്ക് എത്തിക്കും ആ ഇഷ്ടം നിങ്ങളെ സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്ന് പരിശുദ്ധ റസൂല സ്വല്ലി സ്വലം ഇതിനേക്കാളും വലിയ ഭാഗ്യം എന്താണ് ആ സൂറത്തുൽ സ്നേഹിച്ചാൽ അത് സൂറത്തു തൗഹീദാണ് അതിനെ സ്നേഹിച്ചാൽ അത് നിങ്ങളെ സ്വർഗത്തിലെത്തിക്കും അല്ലാഹ ഇനിയോ സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം ഓതുന്ന മനുഷ്യനെ അള്ളഹ നാളെ പരലോകത്ത് വിളിക്കുക യാ മാദിഹർ മതചെയ്തവനെ റഹ്മാനായ തമ്പുരാനെ പുകഴ്ത്തിയവരെ വിളിക്കാ ഞാൻ ഉണർത്തിയില്ലേ മുത്തുനബി സല അലിസ്ലി മാ തങ്ങളെ അടക്കമുള്ള സദസ്സിൽ നമ്മളെങ്ങനെ റഹ്മാൻ എന്ന് വിളിച്ചാൽ അള്ളാഹ് ഹബീബായ തങ്ങളുടെ നോട്ടം നമുക്ക് ലഭിക്കൂലേ എത്ര വലിയ സന്തോഷമായിരിക്കും അത് അള്ളാഹുവേ ഞങ്ങൾക്ക് നീ ചൗഫീക്ക് നൽകണേ ചമ്പൂരാനെ ഞങ്ങൾക്ക് നീ ചൗഫീക്ക് നൽകണേ അല്ല മാത്രമല്ല നമ്മൾ മരിക്കുന്ന സമയത്ത് ഈമാനിന് പ്രൊട്ടക്ഷൻ ലഭിക്കും ഒരു മനുഷ്യൻ എന്താണോ പതിവാക്കുന്നത് അദ്ദേഹൻ്റെ വായിൽ വരുവുള്ളൂ ഹാ കുൽഹു അല്ലാഹു അഹദ് അവനിങ്ങനെ അള്ളാഹുവിൻ്റെ ഏകത്വം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സൂറത്തുള്ളി ഹലാസിലൂടെ മരിക്കുന്ന സമയത്തും ലാ ഇലാഹ അള്ളാഹ്ല എന്ന് ചൊല്ലി മരിക്കാൻ അവന് തൗഫീക്ക് ലഭിക്കുമെന്നാണ് തഫ്സീറുകളിൽ ഒരുപാട് ഒരുപാട് മഹച്ചങ്ങൾ സൂറത്തുള്ളി ഹലാസ് അതെ അത് വിശുദ്ധ ഖുർആനിൻ്റെ മൂന്നിലൊരു ഭാഗമാണ് മറ്റൊന്ന് അമ്പത് വർഷത്തെ ചെറു പാവങ്ങൾ പൊറുക്കപ്പെടും സൂറത്തുള്ളി ഹലാസ് പാരായണം ചെയ്താൽ മൂന്നാമത് കാണാം സൂറത്തുള്ളി ഹലാസിനോടുള്ള സ്നേഹം സ്വർഗപ്രവേശത്തിന് ശക്തി നൽകുന്നു നമ്മൾ നേരത്തെ പറഞ്ഞു നാലാമത് അള്ളാൻ്റെ സ്നേഹത്തിന് കാരണം അഞ്ചാമത് സൂറത്തുൽ ഇഖ്ലാസ് നിരന്തരം ഓതന്നൊരു മനുഷ്യൻ എന്ത് ദുആ ചെയ്താലും അള്ളാഹ് അത് ഉടൻ സ്വീകരിക്കും ആറ് ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നു ഏഴ് മയ്യത്ത് നിസ്കരിക്കാൻ മലക്കുകൾ ഹാജരാകും മുആവിയ അള്ളാഹ് അൻഹുവിൻ്റെ മരണവേളയിൽ അവിടുത്തെ മയ്യത്ത് നിസ്കരിക്കാൻ എഴുപതിനായിരം മലയ്ക്കുകൾ ഹാജരായി കാരണം അവിടുന്ന് നിന്നും ഇരുന്നും ഒക്കെ ഒരുപാട് ഒരുപാട് സൂഹത്തുൽ ഹിലാസ് ഓതുന്ന ആളായിരുന്നു അള്ള ഖബറിൻ്റെ ഭീകരമായ പിടുത്തത്തിൽ നിന്ന് രക്ഷ നേടുന്നു അല്ലേ അതായത് നല്ലവരെയും മോശം ആളുകളെയൊക്കെ ഖബറൊന്നിങ്ങനെ പിടിക്കും ആ സാധാരണ പിടുത്തത്തിൽ പോലും നമ്മുടെ വാരിയെല്ലുകൾ കോർന്നു പോകുമെന്നാണ് ആ പിടുത്തത്തിൽ നിന്ന് ഈ ഹലാസ് പതിവാക്കുന്നവർ രക്ഷപ്പെടുമെന്നാണ് സ്വർഗത്തിൽ ധാരാളം കൊട്ടാരങ്ങൾ ലഭിക്കും നന്മ ചെയ്യാനുള്ള അവസരങ്ങൾ ലഭിക്കും അയൽവാസി പോലും ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് वो वो दे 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 ും നമ്മൾ വീട്ടിലേക്ക് കയറി സലാം ജൊലി വീട്ടിലേക്ക് കയറിയാൽ ഉടൻ തന്നെ ഒരു സൂറത്തുൽഹലാസ് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ വറക്കത്ത് ലഭിക്കും മറ്റൊരു സൂറത്തു സൂറത്ത് കഴിഞ്ഞാൽ നമ്മുടെ അയൽവാസിയുടെ ജീവിതത്തിൽ പോലും വറക്കത്താണ് അള്ളാ അപ്പ സൂറത്തുൽഹലാസിന്റെ മഹത്വം എത്രയാണ് അതുപോലെ തന്നെ ഫർദ്ദ് നിസ്കാര ശേഷം പത്ത് തവണ എല്ലാ വക്കത്തിലും കഴിഞ്ഞാൽ അവന് ഇഷ്ടമുള്ള കവാടത്തിലൂടെ സ്വർഗീയ ലോകത്ത് പ്രവേശിക്കാൻ കഴിയും അതുപോലെ തന്നെ പതിനാലാമത് സ്വർഗീയ സുന്ദരികളെ അവന് ഇണകളായി ലഭിക്കും സുറാത്തു പാലത്തിന്മേൽ പാലത്തിന്മേലവന് ഭയങ്കര സ്പീഡിൽ പോകാൻ രക്ഷ ലഭിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും വളരെ വലിയ സ്പീഡിൽ സുറാച്ച് കിടക്കാൻ കഴിയും മരണസമയത്ത് റബ്ബിൻ്റെ റഹമത്തിന് കാരണമാകും അതുപോലെ തന്നെ ഒരു മനുഷ്യൻ ശ്രദ്ധിക്കണം കേട്ടോ ഒരു മനുഷ്യൻ മൂന്ന് തവണ രാവിലെ കുൽഹോലാദ് സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ കണ്ണേറിൽ നിന്ന് സിഹറിൽ നിന്ന് ശത്രുക്കളുടെ ശല്യത്തിൽ നിന്ന് ഏത് വിഷമങ്ങളെ തൊട്ടും പകൽ സമയത്ത് അവന് കാവൽ ലഭിക്കും വൈകുന്നേരം അവൻ ഓതുകയാണെങ്കിൽ രാത്രി മുഴുവൻ അവന് കാവൽ ലഭിക്കുമെന്ന് ഹിജാബുകളിൽ കാണാം അതുപോലെ തന്നെ സാമ്പത്തികമായി അഭിവൃദ്ധി ഒരാളുടെ ിൽ പോയി കൈനീട്ടേണ്ടി വരില്ല ധാരാളം ധാരാളം സൂറത്തുല്ലിഹലാസ് പതിവാക്കണേ അതുപോലെ മഹ്ഷറയിൽ അവന് സഹായമായി സൂറത്തുല്ലി ഹലാസ് എത്തുമെന്നാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ പതിവായി ധാരാളം ചൊല്ലാൻ നൽകട്ടെ എപ്പോഴും നമ്മൾ ആശയം പറയാറുണ്ട് ഒരിക്കൽ കൂടെ നിരാശ്രയനാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒന്നിലേക്കും ആശ്രയിക്കേണ്ടി വരുമില്ല അല്ലാഹു എല്ലാവരും അവനോട് സാദൃശ്യമായി ഒന്നും തന്നെയില്ല ഇതാണ് തൗഹീദ് ഇതാണ് തൗഹീദ് ഈ ബോധത്തിൽ നിന്നുകൊണ്ട് ഒരു പത്ത് പ്രാവശ്യം എന്നോടൊപ്പം <Universe> <سؤال> قل هو الله أحد، الله الصمد، لم يلد ولم يولد، ولم يكن له كفوا أحد. <سؤال> <absorbed> بسم الله الرحمن الرحيم، قل هو الله أحد، الله الصمد، لم يلد ولم يولد، ولم يكن له كفوا أحد. بسم الله الرحمن الرحيم، قل هو الله أحد، الله الصمد، لم يلد ولم لم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ില്ല അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ ഇൻഷാ അല്ല ഇന്ന് കടന്നു വരുന്നത് വെള്ളിയാഴ്ച രാവാണ് കൃത്യം ഏഴ് മണിക്ക് നമുക്ക് ചെറിയൊരു മജ്ലിസ് സംഘടിപ്പിക്കണം ഒരുപാട് നാളെ ഇങ്ങനെ പറയുന്നു റമദാൻ കഴിഞ്ഞിട്ട് മജ്ലിസുകളൊന്നും ഉസ്താദ് സംഘടിപ്പിച്ചില്ലല്ലോ എന്നാണ് ഇൻഷാള്ള ഇന്ന് മണിക്ക് നമുക്ക് ഇൻഷാ അല്ലാ സംഘടിപ്പിക്കണം അള്ളാഹു ദിനൊക്കെ ഊഫീക്ക് നൽകട്ടെ ഒരുപാട് സങ്കടങ്ങളുണ്ട് സൂറത്തുൽ ഇഹദാസിൻ്റെ പുറക്കത്ത് കൊണ്ട് പഠിച്ചവനെ തിന്മകളിൽ നിന്നും മുക്തമായ ജീവിതം നൽകണേ നൽകണേയല്ല എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നീ ഞങ്ങൾക്ക് കാവൽ നൽകണേ റഹ്മാനെ പതിവായി ചൊല്ലുന്ന അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ചോദ്യം ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം ദുന്നൂറൈൻ രണ്ട് പ്രകാശത്തിൻ്റെ ഉടമ എന്നറിയപ്പെടുന്ന സൊഹാബിയാരാണ് ചെറിയ ചോദ്യമാണ് അല്ലേ ആർക്കാണ് ആയിരം രൂപ ലഭിക്കുക ഇൻഷാല്ല ഈ ആഴ്ച നമുക്കറിയാം അള്ളാഹു അർഹരായവരിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ ദുന്നൂറൈൻ രണ്ട് പ്രകാശത്തിനുടമ എന്നറിയപ്പെടുന്ന ആരാണ് അപ്പോൾ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക ഉത്തരം കമന്റ് ചെയ്യുക അള്ളാഹു പറക്കത്തെയും മാറാകട്ടെ അലഹമുലഹ്റബുലീൻ അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ സ്വീകരിക്കണയല്ല സൂറത്തുലി ഹലാസി സുബ നിസ്കാര ശേഷം സ്വബാഹുൽ ഹൈറിലിരുന്ന് ഊതിയതിൻ്റെ മറക്കത്ത് കൊണ്ട് എല്ലാ തിന്മകളിൽ നിന്നും മുക്തമായ ജീവിതം നൽകണയല്ല നിന്നിലെ കടുക്കാൻ ചൗഫീക്ക് നൽകണയല്ല നിന്റെ സ്നേഹം നൽകണയല്ല നിന്നോടുള്ള പ്രണയം നൽകണയല്ല നിൻ്റെ മഹബ നൽകണയല്ല നിൻ്റെ ലിക്കാ നൽകണയല്ല പടച്ചവനെ നിന്നിൽ നിന്നുള്ള എല്ലാ ഹൈറുകളും നീ നൽകണയല്ല എല്ലാ ഷെറുകളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും കാവൽ നൽകണയല്ല പിശാജിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ നൽകണയല്ല സെഹറുകൾ കണ്ണേറുകൾ ബാത്തുരാക്കണയല്ല കച്ചവടങ്ങൾ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേ കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല കുടുംബങ്ങളിൽ സമാധാനം നൽകണയല്ല സന്താനങ്ങളെ നേർവഴിയിൽ നടത്തണയല്ല മക്കളില്ലാത്തവർക്ക് സന്താനങ്ങളെ യാ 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 പോയി കൈനീട്ടേണ്ട സൂറത്തുൽ ഇഖ്ലാസിൻ്റെ കൊണ്ട് നീ അർഹമർ അർഹമർ റഹീമീൻ റഹീമീൻ അർഹമർ റഹീമീൻ അവസ്ഥവനെ ഗർഭിണികളുണ്ട് പ്രയാസങ്ങളെല്ലാം നീക്കി സുഖപ്രസമം വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല

عليه وسلم اللهم صل على محمد يا رب صل عليه وسلم والسلام عليكم ورحمة الله وبركاته